പ്രദീപ്, ഇപ്പോൾ തിരുവനന്തപുരത്തെയും കോഴിക്കോട്ടെയും പ്രതികരണങ്ങളാണ് കേട്ടത്. എങ്ങനെയാണ് Kochi യിൽ, Kochi കൂടുതലല്ലേ സജീവമായ ഒരു മാർക്കറ്റാണ്, അവിടെ എങ്ങനെയാണ് കടക്കാർ പറയുന്നത്? അവർ ഇതിനു വേണ്ടി അവർ നേരത്തെ ഒരുക്കങ്ങൾ നടത്തി കഴിഞ്ഞോ? ജനങ്ങളുടെ കൂടി പ്രതികരണങ്ങൾ തേടാം.
ദിവിഷ്, ഞാൻ Kochi യിലെ ഓട്ടോമൊബൈൽ ഷോറൂമിലാണ് നിൽക്കുന്നത്. മാരുതി കാറുകളുടെ ഒരു ഓട്ടോമൊബൈൽ ഷോറൂമിലാണ് ഞാൻ നിൽക്കുന്നത്. നമുക്കറിയാം, ഏറ്റവും ആദ്യം തന്നെ ഈ GST ഇളവുകൾ പ്രഖ്യാപിച്ചപ്പോൾ വാഹന നിർമ്മാതാക്കളാണ് ആ ഇളവുകൾ ഉപഭോക്താക്കൾക്ക് നൽകുമെന്ന് ഏറ്റവും ആദ്യം പ്രഖ്യാപിച്ചിരുന്നു. അവർ അതിൻ്റെ ആ വിലയടക്കം പരസ്യം ചെയ്യുകയും ചെയ്തിരുന്നു. വലിയ വിലക്കിഴിവ്, ഏതാണ്ട് ഒരു 1,07,000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെയുള്ള കിഴിവാണ് വാഹന നിർമ്മാതാക്കൾ ഉപഭോക്താക്കൾക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഷോറൂമിൽ നോക്കിയാൽ പുതിയ GST ഇളവുകൾ വന്നതിന് ശേഷം കൂടുതൽ അന്വേഷണങ്ങൾ വരുന്നുണ്ടോ, എങ്ങനെയുണ്ട്?
ഇപ്പോൾ അത്യാവശ്യം നല്ല എൻക്വയറീസ് ഉണ്ട്. ഇപ്പോൾ GSTയുടെ ഇത് വന്നതിൽ പിന്നെ ഇന്ന് മുതൽ നമുക്ക് ബില്ലിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം എൻക്വയറീസ് ഉണ്ട്. ഇപ്പോൾ ഓണം പോലുള്ള സമയത്ത് ഹോൾഡ് ചെയ്തിരിക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഇപ്പോൾ അതിന് വേണ്ടിയിട്ട് അത്യാവശ്യം അതിൻ്റെ തിരക്ക് ആയിട്ടുണ്ട്.
അതെ അതെ അതെ. ഈ 1200 CCയിൽ താഴെയുള്ള പെട്രോൾ വാഹനങ്ങൾക്കും 1500 CCയിൽ താഴെയുള്ള ഡീസൽ വാഹനങ്ങൾക്കുമാണ് പ്രധാനമായും ഇതിൻ്റെ ഗുണം കിട്ടുക, അല്ലേ?
അതെ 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 അതെ. ഇപ്പം അത്യാവശ്യം നമുക്ക് ബിഗിനിസ് പോലുള്ള ചെറിയ വാഹനങ്ങളിലൊക്കെ അത്യാവശ്യം ഒരു 80,000 രൂപ വരെയൊക്കെ നമുക്ക് റേറ്റ് കുറഞ്ഞിട്ടുണ്ട്.
കുറഞ്ഞു കിട്ടും.
പിന്നെ ഈ പറഞ്ഞ പോലെ ഫ്രോൺസ് അങ്ങനെയുള്ള വാഹനങ്ങളിലൊക്കെ 1 lakh വരെയൊക്കെ ഓഫേഴ്സ് കുറഞ്ഞിട്ടുണ്ട്. GSTയുടെ ബെനിഫിറ്റ് കുറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, ഇതിന് പിന്നാലെ ഈ സെസ്സിൻ്റെ ഒരു ആനുകൂല്യം കൂടി കിട്ടുന്നുണ്ടല്ലേ?
അതെനിക്ക് തോന്നുന്നു ചെറിയ വാഹനങ്ങൾക്കാണ് ഒരു 1% സെസ്സിൻ്റെ ഒരു ബെനിഫിറ്റും കൂടി വന്നിട്ടുണ്ട് ഇപ്പോൾ നിലവിൽ.
ഓക്കെ, ആളുകൾ എങ്ങനെ ഹാപ്പിയാണോ വില കുറഞ്ഞതിൽ പെട്ടെന്നല്ലേ?
പിന്നെ തീർച്ചയായിട്ടും ഇപ്പം അത്യാവശ്യം നല്ല രീതിയിലുള്ള എൻക്വയറീസ് വരുന്നുണ്ട്. ഇപ്പോൾ സാധാരണ ഓണം ഇതിലേക്ക് വരുന്ന ആ ഒരു എൻക്വയറീസൊക്കെ ഇപ്പോൾ ഈ GSTയുടെ ബെനിഫിറ്റ് ആയപ്പോൾ അത്യാവശ്യം കസ്റ്റമേഴ്സൊക്കെ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ വലിയ വാഹനങ്ങൾ, അതായത് ബസ്സുകൾ, ആംബുലൻസുകൾ, ട്രക്കുകൾ, അത്തരം വാഹനങ്ങൾക്കും ഈ GST ഇളവ് കിട്ടും.
പ്രദീപ്, എനിക്ക് തോന്നുന്നു ആ ഷോറൂമിലെ ആളുടെ മുഖത്ത് തന്നെ അല്ലേ ഒരു സന്തോഷമുണ്ട്.
അതേസമയം സെസ് കൂടി ഒഴിവാ.
ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇന്നത്തെ പരസ്യങ്ങളൊക്കെ കടയിൽ നിന്ന് വായിക്കുകയാണ്. മാരുതിയുടെ എസ്പ്രസോയ്ക്കൊക്കെ 3.49 എന്നതാണ് വില. 1,29,000 രൂപയാണ് കുറവ് വന്നിരിക്കുന്നത്. മാരുതിയുടെ ആൾട്ടോ K10 3,69,000. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു സാധാരണക്കാരന് ഒരു കാർ വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അല്ലേ എന്നാ ഒന്ന് ശ്രമിച്ചു കളയാം, ഒരു ലോൺ എടുത്ത് നമുക്കൊരു വണ്ടി വാങ്ങിച്ചു കളയാം, വലിയ കുഴപ്പമില്ലാതെ അടവൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് അല്ലേ അങ്ങനെ ചിന്തിക്കാൻ പറ്റിയൊരു സാഹചര്യമാണ്. അതാണ് ഷോറൂമിലെ ആളുടെ മുഖത്ത് അല്ലേ കച്ചവടം കുറച്ച് കൂടാൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ടല്ലേ.
തീർച്ചയായും ഇതാ നമുക്ക് ഈ കസ്റ്റമേഴ്സിലേക്ക് പോകാം. പുതിയ വാഹനം ബുക്ക് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
പുതിയ വാഹനം നമ്മുടെ ഈ പ്രൈസ് റിഡക്ഷൻ കിട്ടാൻ വേണ്ടി അതിനുവേണ്ടി വന്നിരിക്കുകയാണ്. നമ്മുടെ എക്സാക്ട്ലി GSTയുടെ ബെനിഫിറ്റ് കസ്റ്റമറിനും കൂടി കിട്ടണമെന്ന് എനിക്കറിയണം. ഞാൻ ഇന്ന് ബുക്ക് ചെയ്ത് കൺഫേം ചെയ്തിട്ട് പോവുള്ളൂ. അതിനാ ഇന്ന് തന്നെ ഇറങ്ങിയേക്കണത്.
GST ഇളവ് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും അതെ. ഞാൻ കഴിഞ്ഞ ആഴ്ച വരെ എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വന്നാൽ മതി എന്ന് പറഞ്ഞു. അതനുസരിച്ച് വന്നേക്കണതാണ് ദിവസം.
അതെ, അതെനിക്ക് താങ്കൾ ഈ പറഞ്ഞ ഉപഭോക്താക്കളുടെ പൊതുവിലുള്ളൊരു വികാരമായിരിക്കും അല്ലേ? അല്ലെങ്കിൽ ഇത് കുറയുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു.
തീർച്ചയായിട്ടും ഞാൻ വണ്ടി എടുക്കാൻ വേണ്ടി രണ്ടാഴ്ച മുമ്പ് പ്ലാൻ ചെയ്തിരുന്നതാണ്. ഇങ്ങനൊരു ഇൻഡിക്കേഷൻ കിട്ടിയപ്പോൾ ഞാൻ അത് വെയിറ്റ് ചെയ്തു അതിനുവേണ്ടി. I am doing that condition.
Thank you.
ആണോ, ഇത്തരത്തിലാണ് ഉപഭോക്താക്കളൊരു പ്രതികരണം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഷോറൂമുകളെ സംബന്ധിച്ചിടത്തോളം അവരും നല്ലൊരു മികച്ച ബുക്കിംഗ് അത്തരം കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നു. അതുപോലെ മോട്ടോർ സൈക്കിളുകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 380 CCക്ക് മുകളിലുള്ളവയ്ക്ക് കാര്യമായ കുറവ് വരുന്നില്ല. അതായത് നേരത്തെ 28% GST ഈടാക്കിയിരുന്നത് കാറുകൾക്ക് 1500 CCയിൽ താഴെയുള്ള ഡീസൽ വാഹനങ്ങൾക്കും 1200 CCയിൽ താഴെയുള്ള പെട്രോൾ വാഹനങ്ങൾക്കും GST 18% കുറച്ചിരിക്കുന്നു. ഒപ്പം സെസ്സും മറ്റു കാര്യങ്ങളിലെല്ലാമുള്ള ഇളവുകൾ കൂടി വരുമ്പോൾ വാഹന വിപണിക്ക് എന്തായിരുന്നാലും ഈ GST ഇളവ് ഒരു നവോന്മേഷമായിരിക്കും നൽകുകയെന്ന് തന്നെ പറയാം.